ഇന്ന് തയ്യാറാക്കുന്നത് കോട്ടയം സ്റ്റൈൽ മീൻകറിയാണ്. ഞങ്ങളുടെ അച്ചായൻ്റെ സ്പെഷ്യൽ പ്രിപ്പറേഷനാണ് ഇന്ന്. സാധാരണ അച്ചായൻ ഉണ്ടാക്കുന്നത് സ്റ്റൈലാണ് ഞാൻ നിങ്ങൾക്ക് വിവരിച്ചു തരുന്നത്. അതിന് അച്ചായൻ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസുമാണ് പറഞ്ഞു തരുന്നത്. 1 കിലോ കേര കഴുകി വൃത്തിയാക്കിയത് 1 കിലോ. അടുത്ത അതിനായി വേണ്ടതാണ് 1/4 കിലോ ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി എടുക്കണം, ചെറുതായിട്ട് ഇതുപോലെ ഒരു ബൗൾ അരിഞ്ഞെടുക്കണം. അത് സ്പെഷ്യലാണ് ഇതിന്. അടുത്ത സ്പെഷ്യൽ വേണ്ടത് കാശ്മീരി ചില്ലി. അത് 3 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി വേണം. അടുത്തത് 1 ടീസ്പൂൺ കടുക്. അടുത്തത് 1 ടീസ്പൂൺ ഉലുവ, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, അതൊരു 2 ഇഞ്ച് വലിപ്പത്തിൽ നീളത്തിലുള്ളത് വേണം. ഇതുപോലെ ചെറിയതായിട്ട് അരിയ ഇഞ്ചി ഇച്ചിരി കൂടുതലെടുത്തോണം. അതുപോലെ തന്നെ ഒരു 15 വെളുത്തുള്ളി നടുവേ പൊളന്ന് ഇങ്ങനെ ഇടണം. മീഡിയം സൈസ് കേട്ടോ, നടുവേ പൊളന്നിട്ടിരിക്കുന്നു. പിന്നെ 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, പിന്നെ 4 കൊടംപുളി, 4 അല്ലി അല്ലേ, 4 അല്ലി അടർത്തി കഴുകിയിട്ട് ആ 4 അല്ലി വെള്ളത്തിൽ ഇട്ട് വച്ചിരിക്കുന്നതാണ്. ഈ ചെറിയ ബൗളിനകത്ത് ഇട്ട് വച്ചിരിക്കുകയാണ് നിങ്ങൾ കാണുന്നത്. ഇത് കഴുകിയിട്ട് ഈ ചെറിയ ബൗളിനകത്ത് വെള്ളത്തിൽ ഇട്ട് വച്ചിരിക്കുകയാണ്. കൊടംപുളിയാണ് ഇതിൻ്റെ സ്പെഷ്യൽ കേട്ടോ. അതുപോലെ തന്നെ ചെറിയൊരു ബൗള് കരിയാപ്പില. പിന്നെ നമുക്ക് വേണ്ടത് ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് വേണ്ടത്. അപ്പം നമ്മുടെ അച്ചാർ ഉണ്ടാക്കുന്നതേ മൺചട്ടിക്കകത്താണേ. അപ്പം മൺചട്ടിക്കകത്ത് നമ്മുടെ അച്ചായൻ പ്രിപ്പയർ ചെയ്യുന്നതാണ്. അച്ചായ മൺചട്ടി അടുപ്പ് വെക്കുക കേട്ടോ, ബാക്കി കാണിച്ചു തരാവേ. ഇതേ നമ്മുടെ മൺചട്ടി ചൂടായി വരുന്നു. നന്നായി ചൂടായ ശേഷം മാത്രമേ മൺചട്ടിയിൽ എണ്ണ ഒഴിക്കാവുള്ളൂ. അച്ചായ മൺചട്ടിയിൽ എണ്ണ ഒഴിച്ചോ, ചൂടായല്ലോ. ഇതേ 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. കോക്കനട്ട് ഓയിലാണ് അച്ചായൻ എപ്പോഴും തയ്യാറാക്കുന്നത്, കാരണം എന്നാലേ അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. ഇനി എണ്ണ ചൂടായ ശേഷം അച്ചായൻ ഇട്ട് കൊടുക്കുന്ന കടുക് ഇട്ട് കൊടുക്കുക. എണ്ണ ചൂടായി വരുന്നു. പിന്നെ അച്ചായൻ സ്റ്റൈല് എണ്ണ ചൂടായോ എന്നറിയാൻ വേണ്ടി ഇതേ ലേശം ഉള്ളി അരിഞ്ഞത് ഇടുന്നു. അത് അച്ചായൻ പറഞ്ഞത് അത് കടുക് പൊട്ടാനൊക്കെ എളുപ്പത്തിന് വേണ്ടിയാണ് അച്ചായൻ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞു. ചട്ടി ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇടുന്നത്.
അത് മൂത്ത് കഴിയും, മൂത്ത് കഴിയുമ്പോൾ.
അതായത് ഈ ഉള്ളി മൂത്ത് കഴിയുമ്പോഴാണ് അച്ചായൻ കടുക് പൊട്ടിക്കുന്നത്. ഒരു ലേശം ഒരു നുള്ള് ഉള്ളി ഇട്ടുള്ളൂ. അത് ചട്ടിയൊക്കെ നല്ലൊരു പാകത്തിന് വരാൻ വേണ്ടിയാണെന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ കടുകൊക്കെ പൊട്ടാൻ താമസം വരും. ഇങ്ങനെ ഒരു ലേശം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചട്ടിക്കകത്തുണ്ടാക്കുമ്പോൾ മാത്രം അച്ചായൻ്റെ സ്പെഷ്യൽ സ്റ്റൈലാണ്. അത് മൂത്ത് വരുമ്പോൾ കടുകിട്ട് കൊടുക്കണമെന്ന് അച്ചായൻ പറഞ്ഞു.
ഇതിൻ്റെ നിറം മാറി ബ്രൗൺ കളറായി വരുന്നു. അപ്പോൾ അച്ചായൻ പറഞ്ഞു ഇപ്പോൾ കടുകിടാൻ സമയമായെന്ന്. കടുകിട്ടോ, കടുകിട്ട് കൊടുക്കും. കടുക് തിളച്ച് പൊട്ടട്ടെ. ഇതേ കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ചട്ടിക്കകത്ത് കടുക് പൊട്ടിക്കൊണ്ടിരിക്കുന്നു. അച്ചായൻ്റെ ഓരോ ടെക്നിക്കുകളാണ്. ഇനി അച്ചായൻ എന്നാ ഉലുവ ആഡ് ചെയ്യുന്നു. ഒരു ടീസ്പൂൺ ഉലുവ, ഒരു ടീസ്പൂൺ ഉലുവ അച്ചായൻ ആഡ് ചെയ്തിരിക്കുന്നു.
ഉലുവ. ഉലുവ.
രണ്ടും പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ദേ 10-15 വെളുത്തുള്ളി അരിഞ്ഞതും കൂടെ അച്ചായൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നു. അച്ചായൻ കാണിച്ചേ. ആഡ് ചെയ്തു, ആഡ് ചെയ്യുന്നു. ഇനി അച്ചായൻ്റെ അടുത്ത കൂട്ട് എന്താ ആഡ് ചെയ്യുന്നത്? അതിന് ചിക്കി കൊടുക്കുന്നു. ഇനി ചിക്കി കൊടുക്കുന്നു. അപ്പം കടുകും ഉലുവയും വെളുത്തുള്ളിയും. അത് അടുത്ത ഇൻഗ്രീഡിയൻ്റാണ് ഇഞ്ചി. ഇഞ്ചി താത്ത ഇഞ്ചി അരിഞ്ഞത്, ചെറുതായിട്ട് അരിഞ്ഞത്. അപ്പം ഇഞ്ചിയും കൂടെ ആഡ് ചെയ്ത് ചെറുതായിട്ട് ഇളക്കി കൊടുക്കുന്നു. ചട്ടി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ രുചി വേറെ. അച്ഛൻ ഇങ്ങനെ പഠിപ്പിച്ച അച്ഛൻ്റെ അമ്മയല്ലേ?
അമ്മച്ചി അമ്മച്ചി.
അമ്മച്ചിയാണ് അച്ഛനെ പഠിപ്പിച്ച് കോട്ടയം സ്റ്റൈൽ. ഓക്കെ, നന്നായിട്ടൊന്ന് മൊരിയട്ടെ. നന്നായിട്ട് വാടി വരുന്നു. അതിലോട്ട് കരിയാപ്പില, ഒരു ചെറിയ ബൗൾ കരിയാപ്പില ഇടുന്നു അച്ഛൻ. കരിയാപ്പിലയും കൂടെ നന്നായിട്ട് വാടണം. വാടും, ഇത് വാടണം. അതിൻ്റെ പച്ചപ്പങ്ങ് പോകണം. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും കരിയാപ്പില പച്ചപ്പ് അങ്ങോട്ട് മാറാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം അച്ഛൻ ഈ മുളക് പൊടിക്കകത്തോട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തു. ഒരു 4 ടേബിൾ സ്പൂൺ മുളക് പൊടിയുണ്ട്. അതിനകത്തോട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് അച്ഛൻ ഇങ്ങനെ പേസ്റ്റ് പോലെ ആക്കി. ഇനി അതിനകത്ത് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്യും. ഒന്ന് കാണിച്ചു വെച്ചാൽ.
മല്ലിപ്പൊടി,
1 ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്യുന്നു. ആഡ് ചെയ്തു. ഇനി അതിനകത്തോട്ട് മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത്.
മഞ്ഞൾപ്പൊടി
ഇനി അത് പേസ്റ്റാക്കുന്നു. ഇങ്ങനെ പേസ്റ്റാക്കുന്നു. പേസ്റ്റാക്കിയിട്ട്
അതിലേക്ക് ഇടുക.
അതിലേക്ക് ഇടുന്നു കേട്ടോ. പേസ്റ്റാക്കിയിട്ട് നമ്മളിതിനകത്ത് ചേർക്കുന്നു. ഇങ്ങനെ പേസ്റ്റാക്കിയിട്ട് വേണം ചേർക്കാൻ. അത് മസാല ശരിക്കും പിടിക്കാൻ വേണ്ടിയാണ്. ആ മുളകും മല്ലിയും എല്ലാം കൂടെ അല്ലേ. ഇച്ചിരി വെള്ളം ഒഴിച്ച് പേസ്റ്റാക്കി ചേർക്കുന്നു. എന്നിട്ട് ഈ മസാലയുടെ മണം, അരപ്പ് നന്നായിട്ട് പച്ചപ്പ് മാറണം അതിൻ്റെ.
ഇത് കൈകൊണ്ടും കൂടെ വടിച്ച് പാത്രത്തിൽ നിന്ന് ഇടുവാണ്. ഇനി ഇളക്കി കൊടുക്കണം അടി. ആ മുളകിരുന്ന പാത്രവും കൂടെ കഴുകി വെള്ളം ഒഴിക്കുന്നത്. എന്ന് വെച്ചാൽ മൊത്തം മുളക് പൊടി അതിനകത്ത് പോരാൻ വേണ്ടി ഇച്ചിരി വെള്ളം തളിച്ച് ആ മുളകിരുന്ന ബൗള് കഴുകി അതും കൂടെ ഒഴിച്ചു.
ഇഞ്ചി, ഉള്ളി, ഉള്ളി,
ഇനി അടുത്ത ഇടുന്നത് അര കിലോ അല്ല അടുത്തിടുന്നത് 1/4 കിലോ കുഞ്ഞുള്ളി, ചെറിയ ഉള്ളി അച്ഛൻ അരിഞ്ഞ ഒരു ബൗളുണ്ടായിരുന്നു 1/4 കിലോ. അത് ചെറിയ ഉള്ളിയാണ്. ആ ചെറിയ ഉള്ളിയാണ് അച്ഛൻ ഇനി ചേർക്കുന്നത്. ചെറിയ ഉള്ളി ചേർത്തു. ഇളക്കുന്നു. ഇതാണ് കോട്ടയം സ്റ്റൈല് അല്ലേ? കോട്ടയം അച്ചായൻ സ്റ്റൈല് സ്പെഷ്യൽ മീൻകറി ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ഒരു കാര്യം മറന്നു പോകരുത്, സവോള ചേർക്കരുത്. കുഞ്ഞുള്ളി, ചെറിയ ഉള്ളിയാണ് ചേർക്കാവുള്ളൂ. ഒരു 1/4 കിലോ എടുത്ത് അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് ഇതുപോലെ എടുക്കുവാണെങ്കിൽ വളരെ നല്ല ടേസ്റ്റായിരിക്കും ഉള്ളിക്ക്. ഉള്ളി ചേർക്കുമ്പം പ്രത്യേക ടേസ്റ്റായിരിക്കും കോട്ടയം മീൻകറിക്ക്. ഞാൻ എപ്പോഴും പറയും ഉള്ളി എടുക്കാവുള്ളൂ. എന്നിട്ട് നന്നായിട്ട് ഇതിൻ്റെ ചെറിയ ഉള്ളിയുടെയൊക്കെ ആ ഒരു പച്ച ചുവ മാറാൻ വേണ്ടിയാണ്, നന്നായിട്ട് മൂക്കാൻ വേണ്ടി ആണ് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. അരിപ്പ് കരിഞ്ഞു പോകാതെ, മുളകൊന്നും കരിഞ്ഞു പോകാതെ ഇരിക്കാൻ വേണ്ടിയാണ് അച്ഛൻ ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. അച്ഛൻ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഇളക്കും. ഞാൻ ചോദിക്കും, ഇത്ര ഇളക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല ഇല്ല, അത് അടി പിടിച്ച കങ്ക കയറുമെന്ന് പറഞ്ഞു കോട്ടയംകാരൊക്കെ പറഞ്ഞു. അടി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ കറിക്ക് ഒരു ചുവ വരും. അത് നന്നായിട്ട് വാടുന്ന അനുസരിച്ച് അത്രയും രുചിയാണ് കോട്ടയം മീൻകറിക്ക്. ഇപ്പോൾ കേരളത്തിലെല്ലാവർക്കും ഇഷ്ടം കോട്ടയം സ്റ്റൈൽ മീൻകറിയാണ്. അപ്പോൾ ഞാൻ ബാംഗ്ലൂരും ആന്ധ്രാപ്രദേശത്തൊക്കെ പോകുമ്പോൾ പറയും കോട്ടയം സ്റ്റൈൽ മീൻകറി മതി. അതാണ് കോട്ടയം സ്റ്റൈൽ മീൻകറിയുടെ ഒരു പ്രത്യേകത. വളരെ ടേസ്റ്റിയാണ്. ഓക്കെ, അപ്പോൾ നമ്മളിത് വാടിക്കഴിയുമ്പോൾ കാണിക്കാം.
ഉള്ളി മാറ്റി.
ഒരു 3-4 മിനിറ്റും കൂടെ എടുക്കും ഇത് ശരിക്കും വാടാൻ വേണ്ടി. ചട്ടി ആയതുകൊണ്ട് മറ്റേതിൻ്റെ അത്രയും തീ വരികയില്ല. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് ആണ് ചെയ്യുന്നത്. മൺചട്ടി ആയതുകൊണ്ട് ഒത്തിരി ബലം കൊടുക്കാനും പറ്റത്തില്ല. അപ്പോൾ ശരിക്കും വാടിയ ശേഷം ഇതിനകത്തോട്ട് പുളി ഒഴിച്ചു കൊടുക്കും. നന്നായിട്ട് വാടിയ ശേഷം കുടംപുളി ചെറിയ ബൗളിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുമെന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് വാടുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ അരപ്പ് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ ഇട്ട് വെച്ച കുടംപുളി ചേർക്കുന്നു. വെള്ളം ഉൾപ്പെടെ ചേർക്കുന്നു. അരപ്പ് നന്നായിട്ട് മൊരിഞ്ഞ ശേഷമേ ചേർക്കാവുള്ളൂ കേട്ടോ. അതിട്ട് ശരിക്കും ഇത് വെള്ളം പറ്റണോ?
ശരിക്ക് പറ്റണോ? ശരിക്ക് പുളിവെള്ളം ഒഴിച്ചിട്ട് ഇത് ശരിക്ക് അരപ്പൊന്നും കൂടെ ഒന്ന് കുറുകി പറ്റണം. ഇനി ആ കുറുകി പറ്റിയ ശേഷമാണ് അച്ചായൻ ഒരു അര ലിറ്റർ ഉണ്ടോ, അര ലിറ്റർ വെള്ളം ചൂടാക്കിയാണ് ഇതിനകത്തോട്ട് ഒഴിക്കാൻ പോകുന്നത്. അരപ്പ് നന്നായി കുറുകിയ പറ്റിയ ശേഷം പച്ചവെള്ളം ഒഴിക്കരുത് ചാറിന് വേണ്ടി, അല്ലേ അച്ഛാ?
പച്ചവെള്ളം ഒഴിക്കരുത്.
ആ, ചൂടാക്കിയിട്ട് വേണം ഒഴിക്കാൻ. അച്ഛൻ വെള്ളം വെച്ചിട്ടുണ്ട്, ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായി വരുന്നു. അര ലിറ്റർ, അര ലിറ്റർ അല്ലേ? ആ, അര ലിറ്റർ വെള്ളം തിളപ്പിച്ചിട്ട് വേണം ഇതിനകത്തോട്ട് ഒഴിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് കാണിക്കാവേ. അപ്പോൾ ഈ പുളി ഒഴിച്ചതൊന്ന് ശരിക്കൊന്ന് ഡ്രൈ ആയിട്ട് പറ്റി വരട്ടെ. ആ അരപ്പ് നന്നായിട്ട് ഒതുങ്ങിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് അര ലിറ്റർ ചൂടുവെള്ളം ഒഴിക്കുന്നു. അര ലിറ്റർ ചൂടുവെള്ളം ഒഴിക്കും. പച്ചവെള്ളം ഒരു കാരണവശാലും ഒഴിക്കരുത്, ചൂടുവെള്ളം വേണം ഒഴിക്കാൻ, അല്ലെങ്കിൽ ആ പച്ച ചുവയ്ക്കും. ചൂടുവെള്ളം മാത്രമേ ഈ അരപ്പിനകത്തോട്ട് ഒഴിക്കാവുള്ളൂ. ഇനി അച്ഛൻ അത് നന്നായിട്ടൊന്ന് ഇളക്കും. നമ്മൾ ഇതുവരെ മീൻ ഇട്ടിട്ടില്ല. ഇത് തിളച്ച് കഴിഞ്ഞാണ് അച്ഛൻ മീൻ ഇടുന്നത്.
ആ, തിളച്ച് കഴിഞ്ഞു.
തിളച്ച ശേഷം ആ ഇനി ഇരുന്ന് ശരിക്ക് തിളയ്ക്കും.
ചൂടായി കഴിഞ്ഞു.
ഇതിരുന്ന് ശരിക്ക് തിളച്ച ശേഷമാണ് അച്ഛൻ മീൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു 3-4 മിനിറ്റ് ഇങ്ങനെ ഇളക്കണം, എല്ലായിടത്തും അരപ്പ് ഇളകാൻ വേണ്ടി. എന്നിട്ട് ഇച്ചിരി മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കുക. തിളച്ച ശേഷം മീനിട്ട് കൊടുക്കുന്നത് കാണിക്കാം. തിളച്ച ശേഷം നമുക്ക് ഇളക്കിക്കാം. അടുത്ത ഇതിനകത്തോട്ട് 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നു. ആ ഉപ്പും കൂടെ ഇട്ട് നല്ലതായിട്ട് ഗ്രേവി റെഡിയാകും. ഇനി ഇത് തിളച്ച് വരണം അല്ലേ?
തിളയ്ക്കണ്ട, ചൂട് ആവി വന്നാൽ മതി.
തിളയ്ക്കണ്ട, കുറച്ച് ആവി വരുമ്പോൾ ഈ കുറച്ച് ആവി വന്നു കഴിയുമ്പോഴത്തേക്കാണ് ഇതിനകത്തോട്ട് മീൻ ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്ര നീട്ടം വേണം അതനുസരിച്ച് ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുക. അച്ഛാ ഇച്ചിരിയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ലേശവും കൂടെ. ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുത്തത്. നിങ്ങൾ ഒഴിച്ച് കഴിഞ്ഞ ശേഷം ഗ്രേവിയുടെ ആ കുറുക്ക അനുസരിച്ച് എത്ര മാത്രം കുറുകിയതാണ് അതനുസരിച്ച് ലേശവും കൂടെ ആഡ് ചെയ്യുക. ഇളക്കി കൊടുക്കുന്നു. ഇനി ഇത് ആവി കയറി അല്ലേ തിളയ്ക്കാറാകുമ്പോഴത്തേക്ക് നമ്മൾ മീനിട്ട് കൊടുക്കുന്നു. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മീൻ ചട്ടി വെച്ച മീൻ എന്നാ രുചിയായിരിക്കും എന്നറിയാമോ? ചൂടാകുന്നതനുസരിച്ച് നമ്മുടെ ഇതിൻ്റെ ഗ്രേവിയുടെ കളർ മാറി മാറി, മീൻകറിയുടെ കളർ മാറി മാറി വരുന്നത്. നല്ല ചുമന്നായിട്ട് വരുന്നത് കണ്ടോ, നന്നായിട്ട് നല്ല ചുമപ്പ് കളറി വരുന്നു. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പൊക്കെ നോക്കാം കേട്ടോ. അച്ഛനിപ്പോൾ ഉപ്പ് നോക്കാനെടുത്ത് ഉപ്പ് കറക്റ്റാണോ അച്ഛാ? ആ, ഇപ്പോൾ ഉപ്പ് നോക്കിയിട്ട് കറക്റ്റാണോ നോക്കണം. കാരണം ഇച്ചിരി മുൻകൂട്ടി ഇടാവുള്ളൂ ഉപ്പ്, കാരണം മീൻ ഇടാനുണ്ട്. അതുകൊണ്ട് ദേ ചെറുതായിട്ട് തിളച്ച് വരുന്നു. ഇനി അതിലോട്ട് മീൻ കഷ്ണം ഇടും. ഒന്ന് കാണിച്ച്. ദേ കഴുകി വെച്ചിരിക്കുന്ന 1 കിലോ കേരയല്ലേ?
കേര.
കേര കേട്ടോ.
ആ സൂക്ഷിച്ചിടണം. ചേരയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ബൗളിനകത്ത് പെട്ടെന്ന് ഇട്ടുകൊണ്ട് സൈഡിലോട്ട് തെറിച്ച് സാരമില്ല. ആ നന്നായിട്ട് അങ്ങോട്ട് കണ്ടമാനം ഇളക്കരുത് ഇത്, അല്ലേ? പയ്യെ ഈ നോൺ സ്റ്റിക്ക് കൊണ്ട് വേണം. അച്ചാന് പിന്നെ ഇതിനകത്തിട്ട് അധികം ഇളക്കിയല്ല മീൻ ഇട്ട് കഴിഞ്ഞാൽ. രണ്ട് സൈഡിലും തുണി വെച്ചിട്ട് അല്ലേ, തുണി പിടിച്ചിട്ട് ഇങ്ങനെ മറിച്ച് മറിക്കുകയുള്ളൂ ചട്ടി, ഈ മൺചട്ടി. അച്ചാനതറിയാം. ഇത് മീനിട്ട് കൊടുത്ത് ഞാൻ ചട്ടി ഇങ്ങനെയാണ് ചിക്കി കൊടുക്കുന്നത്. ഒരിക്കലും നിങ്ങൾ കയ്യിൽ കൊണ്ടോ സ്പൂൺ കൊണ്ടോ ചിക്കരുത്. ഇതുപോലെ അത് രണ്ട് കയ്യിൽ തുണിയെടുത്ത് പിടിച്ചിട്ട് ഇങ്ങനെ വട്ടം കറക്കുകയോ ചെയ്യാവുള്ളൂ അച്ചാൻ കാണിച്ച പോലെ, കേട്ടോ. അല്ലാതെ സ്പൂണിട്ട് അധികം ഇളക്കല്ലേ. ഇങ്ങനെ ഇരുന്ന് ഒരു 15 മിനിറ്റിനുള്ളിൽ മീൻകറി റെഡിയാകുന്നതായിരിക്കണം. അപ്പോൾ മീൻ ഇടയ്ക്ക് ഇളക്കി കൊടുക്കുമ്പോൾ നിങ്ങൾ സ്പൂണിട്ട് വണ്ടവാനം കുത്താൻ പോകരുത്. അതിന് പകരം അച്ചായൻ കാണിച്ച പോലെ ഈ രണ്ട് തുണി എടുത്തിട്ട് വട്ടം കറക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി അച്ചായൻ പറഞ്ഞ ഒരു 15 മിനിറ്റ് ഇവിടെ ഇരുന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് റെഡിയാവുന്നു. ഇത് ഇടയ്ക്ക് അപ്പം ഇങ്ങനെ ഇളക്കി കൊടുക്കണോ? ഈ മറ്റേ ആട്ടി കൊടുക്കണോ?
വേണ്ട വേണ്ട വേണ്ട.
അച്ഛൻ പറഞ്ഞു ഇനി ഇടയ്ക്ക് ആട്ടിയൊന്നും കൊടുക്കണ്ട, ഇനിയൊരു
ആ ഇല്ല, ഇളക്കണ്ട, ഇത് കറക്കണം.
അപ്പോൾ ഒരു 4 മിനിറ്റ് കൂടുമ്പം ചട്ടി ഒന്ന് കറക്കി കൊടുക്കണം, അല്ലെങ്കിൽ കഷ്ണങ്ങൾ പൊടിഞ്ഞു പോകും. അത് ഞാൻ കാണിക്കാം. ദേ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഒരു 14 മിനിറ്റിനുള്ളിൽ ഇപ്പോൾ റെഡിയാവും. ദേ ഇനി അച്ഛനെ ഒന്ന് കറക്കാൻ പോവാണ്. ആ ലോ ഫ്ലെയിം വെച്ചിട്ട് ആ കാണിച്ച് ആ ഇങ്ങനെ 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 കറക്കി കൊടുക്കണം. ആ ഹാ ഹാ വെരി ഗുഡ്. അപ്പോൾ കോട്ടയം സ്റ്റൈല് മീൻ കേരമീൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ അച്ചായൻ സ്പെഷ്യലാണ്. അച്ചായൻ ഇങ്ങനെയാണ് വെക്കാറുള്ളൂ. ഇനിയൊരു എത്ര മിനിറ്റ് വേണം അച്ഛാ?
ആകെ 15 മിനിറ്റ് കിടന്നാൽ മതി.
ആ ആകെ 15 മിനിറ്റ് കിടന്നാൽ. അച്ഛൻ ഇപ്പോൾ കാണിച്ചത് ആ സൈഡിൽ കൂടെയൊക്കെ സ്പൂൺ വിട്ടുള്ളൂ, നടുക്കൂടെ ഒന്നും വിട്ടിട്ടില്ല അല്ലേ അച്ഛാ? സൈഡിൽ കൂടെ മാത്രമേ വിട്ടിട്ടുള്ളൂ. നിങ്ങൾ ഒരു കാരണവശാലും ഇളക്കാൻ നോക്കരുത്. ഇങ്ങനെ അച്ഛൻ സൈഡിൽ കൂടെ മാത്രം ഒന്ന് സ്പൂൺ വിട്ടെന്നേ ഉള്ളൂ. ഇനി ഇരുന്ന് തിളക്കട്ടെ. തിളച്ച് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ മൊത്തം വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ 15 മിനിറ്റാണ് വേണ്ടത് മീൻ വേകാൻ വേണ്ടി. മീൻ ഇട്ട് കഴിഞ്ഞാൽ 15 മിനിറ്റ് കൊണ്ട് മീൻ വേകും.
മീനിട്ട് കഴിഞ്ഞാൽ 15 വേവും.
ഇടയ്ക്ക് 2-3 പ്രാവശ്യം നമ്മളിങ്ങനെ വട്ടക്കറക്കി കൊടുക്കണം ചട്ടി. ഓക്കെ, ദേ നന്നായിട്ട് മീൻ വെന്ത് വരുന്നു. ദേ എണ്ണ തെളിയുന്നുണ്ട് കണ്ടോ, കറിയുടെ നിറം മാറി വരുന്നു. ഇപ്പോൾ അച്ഛൻ ഉദയ ഒന്നും കൂടെ ഒന്ന് വട്ടം കറക്കി കൊടുക്കും. ഇതാണ് രണ്ട് സൈഡിൽ ഇങ്ങനെ പിടിച്ചിട്ട് വട്ടം കറക്കി കൊടുക്കുന്നു.
ഇനി അതേ ഉണക്ക് തന്നെ വെക്കുന്നു. ഇനി ഇത് വെന്ത ശേഷം അല്ലേ, ഇപ്പോൾ ഏകദേശം എടുക്കാറായി വരുന്നു. ഇത് എണ്ണ തെളിഞ്ഞ് വരുന്നു. ഇനി ഇതിനകത്തോട്ട് പച്ച വെളിച്ചെണ്ണ ഒരു സ്പൂൺ ഒഴിച്ചു കൊടുക്കും. ഒഴിച്ചു കൊടുത്തിട്ട് വാങ്ങും അല്ലേ?
ചക്കയാട്ടി
വാങ്ങിക്കഴിഞ്ഞിട്ടാണ് ഒഴിക്കുന്നത്.
തീ അണച്ച് കഴിഞ്ഞു.
തീ അണച്ച് കഴിഞ്ഞ് ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ, ശുദ്ധമായ ചക്കയാട്ടിയ വെളിച്ചെണ്ണ ഒരു സ്പൂൺ ഒഴിച്ചു കൊടുക്കും. ഓഫ് ചെയ്ത് വാങ്ങി, ഓഫ് ചെയ്ത ശേഷമല്ലേ, ഓഫ് ചെയ്ത ശേഷം.
ഓഫ് ചെയ്ത്
ഓക്കെ, അപ്പം നിങ്ങളെ കാണിക്കാം. ഒന്ന് റെഡി കണ്ടോ, കളറൊക്കെ മാറി മാറി വരുന്ന കേട്ടോ. ആഹാ, നല്ല ടേസ്റ്റ്, നല്ല സ്മെല്ല്. ഇത് നന്നായിട്ട് തിളച്ച് എണ്ണ തെളിഞ്ഞ് വരുന്നു.
എണ്ണ തെളിഞ്ഞ് വരും.
അപ്പോൾ മീൻകറി ഓഫ് ചെയ്യാറായി. ഏകദേശം മീൻകറി റെഡിയായി. അച്ചായൻ പറഞ്ഞത് മീൻ ഇട്ട ശേഷം 15 മിനിറ്റ് കൊണ്ട് റെഡിയാവും. അത് എങ്ങനെയാണ് റെഡിയാകുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വരണം. ഈ ഒരു പരുവത്തിൽ ഇത്രയും നേരം ഇട്ട് തിളപ്പിക്കണം. മീൻ ഇട്ട ശേഷം 15 മിനിറ്റോളം ഇങ്ങനെ ഇട്ട് തിളപ്പിക്കണം. മീനിൻ്റെ കഷ്ണത്തിൻ്റെ വലിപ്പം അനുസരിച്ചാണ് വേകുന്നതിൻ്റെ ഡ്യൂറേഷൻ വെക്കേണ്ടത്. അപ്പോൾ ഇപ്പം ഇത് കണ്ടോ, എണ്ണ തെളിഞ്ഞ് വരുന്നു. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്തിട്ട് അച്ഛൻ ഇതിനകത്ത് വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവുകയാണ്. എന്നിട്ടത് മൂടി വെക്കും. തീ ഓഫ് ചെയ്ത് അച്ഛൻ തീ ഓഫ് ചെയ്തു. ആ, വെളിച്ചെണ്ണ ഒരു സ്പൂൺ അല്ലേ, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. കാണിച്ചു വെച്ചാൽ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. ആ, ഒഴിച്ചോ. ആ, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തീ ഓഫ് ചെയ്ത് എന്നാലും ഇങ്ങനെ ചട്ടിയായതുകൊണ്ടോ കണ്ടോ, ഇനി മൂടി വെച്ച് കണ്ടോ. ഇനി അവിടെ ഇരുന്ന് നന്നായിട്ട് അതങ്ങ് പിടിക്കട്ടെ. ദേ നമ്മുടെ കോട്ടയം സ്റ്റൈൽ മീൻ കറി റെഡിയായി കണ്ടോ. അടപ്പം മൂടെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേ ഇങ്ങനെയാണ്, നല്ല അടിപൊളി കളർ കണ്ടോ, നല്ല മണവും. ദേ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്, നല്ല കളർ. നമ്മുടെ അച്ചായനെ കൊണ്ട് തന്നെ ഇതൊന്ന് ടേസ്റ്റ് ചെയ്യിച്ച് നോക്കാം. അച്ചായ മീൻകറി എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്തേ കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. ദേ ക്ലോസ് വ്യൂ എടുത്ത് കണ്ടോ, ആഹാ, ചോറിനകത്തോട്ട് അങ്ങോട്ട് ഇട്ട് ഇനി ടേസ്റ്റ് ഒന്ന് പറഞ്ഞേ, ടേസ്റ്റ് ഒന്ന് ചെയ്തേ. ചോറിനോട് കൂട്ടാൻ എന്നാ രുചിയാണെന്നറിയാം കോട്ടയം സ്റ്റൈല്. നമ്മൾ വിദേശത്തൊക്കെയുള്ള USA, UK, Canada, അതുപോലെ തന്നെ കേരളത്തിന് വെളിയിൽ അന്യ സംസ്ഥാനത്തുള്ളവർക്കൊക്കെ ഇതൊക്കെ കാണുമ്പോൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഓർക്കും. ദാ നാട്ടിൽ വരണം ഇങ്ങനെ ഒരു മീൻകറി കൂട്ടണമെങ്കിൽ. ആ അച്ഛാ എങ്ങനെയുണ്ട് അച്ഛാ? സൂപ്പറാണോ?
ആ, സൂപ്പർ.
കണ്ടോ?
സൂപ്പർ.
ആ
എരിവും പുളിയും.
അതാണ് കോട്ടയം സ്റ്റൈൽ. അച്ഛൻ്റെ അമ്മ പഠിപ്പിച്ചതാണ്. അച്ഛൻ എപ്പം മീൻകറി വെച്ചാലും ഇങ്ങനെ നല്ല സ്റ്റൈലായിട്ടാണ് വെക്കുന്നത്. സംഭവം
ആ ആ സൂപ്പർ.
എങ്ങനെയുണ്ട് അച്ഛാ? സൂപ്പറാണോ? നോക്കി, എരിവും പുളിയും എല്ലാം സമാസമം ഉണ്ടല്ലോ.
എല്ലാം ഉണ്ട്, ഉപ്പും എല്ലാം.
ആ കണ്ടോ, എരിവും പുളിയും കളറും ഉപ്പും എല്ലാം ഇതുണ്ട്. ഓ, ഇത് സൂപ്പർ.
ഓ സൂപ്പർ. ഇത് മാത്രം മതി, ഇത് മാത്രം മതി.
പണ്ടത്തെ വീട്ടുകാർ മീൻ കറിയൊക്കെ വെച്ച് കഴിഞ്ഞാലേ ഒരു ദിവസം കഴിഞ്ഞേ ഉള്ളൂ കഴിപ്പിക്കുകയുള്ളൂ. അപ്പോൾ ഇരിക്കും തോറും ഇതിന് അരപ്പ് പിടിച്ച് ടേസ്റ്റാവും. നമ്മൾ ഫ്രിഡ്ജിലോട്ട് വെച്ചാൽ 2-3 ദിവസം കഴിക്കും അല്ലേ നമുക്ക്?
ആ. പിന്നെ
ഫ്രിഡ്ജിലോട്ട് വെച്ചാൽ മതി. അപ്പം അച്ചായൻ്റെ സ്പെഷ്യൽ പ്രിപ്പറേഷനാണ്. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thank you. അച്ഛൻ thank you പറഞ്ഞ്
ആ, thank you, thank you.
അവസാനം കണ്ടോ അച്ഛൻ നന്നായിട്ട് കഴിക്കുന്നു. വീണ്ടും ഒരു മീൻകറി എടുത്ത് കഴിക്കച്ചാ. ഇത് കണ്ടോ എന്തൊരു ടേസ്റ്റാ, കേര അടിപൊളി. അച്ഛാ ഞാനും ഇച്ചിരി ചോറെടുത്ത് കഴിക്കട്ടെ കേട്ടോ.
ആ,
Thank you.
കഴിയും.